KSTA നടത്തിയ USSൻ്റെ മലയാളം ചോദ്യപേപ്പറാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മലയാളം ഫസ്റ്റ് ലാംഗ്വേജ് പാർട്ട് എയുടെ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം: മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരസൽ ഗ്രാമഭംഗി. ആരുടെ വരികളാണിത് എന്നാണ് ചോദ്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചങ്ങമ്പുഴയുടെ വരികളാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം: പദങ്ങൾ പിരിച്ചെഴുതിയാൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി കണ്ണീർ. കൺ അധികം നീർ, കണ്ണീർ എന്നതാണ് കൂട്ടത്തിൽപ്പെടാത്തത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം: നാടകവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത് എന്നതാണ് ചോദ്യം. കൂട്ടായ്മയുടെ കലയാണ് നാടകം. ഒരു കഥയ്ക്ക് സംഭാഷണം ഒരുക്കിയാൽ അത് നാടകമായി. കുട്ടികളുടെ നാടകവേദി കേരളത്തിൽ സജീവമാണ്. സാമൂഹിക അവസ്ഥകളോട് സംവദിച്ചും കലഹിച്ചുമാണ് നാടകത്തിൻ്റെ വളർച്ച. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒരു കഥയ്ക്ക് സംഭാഷണം ഒരുക്കിയാൽ അത് നാടകമായി എന്ന പദമാണ് ശരിയല്ലാത്തത്. അടുത്ത നാലാമത്തെ ചോദ്യം: താഴെ കൊടുത്തത് തെറ്റായി എഴുതിയിരിക്കുന്ന പദം ഏതെന്നാണ്. ശരിയായ അത് ഓപ്ഷൻ എ ആണ്, ഉന്നതം എന്നത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ്, ഇങ്ങനെയാണ് ശരിയായിട്ടുള്ള വേർഡ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം: കാവ്യനർത്തകി എന്ന കവിതയിൽ പ്രത്യേകം പരാമർശിക്കുന്ന രണ്ട് കവികൾ ആരെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, തുഞ്ചനും കുഞ്ചനുമാണ് കാവ്യനർത്തകി എന്ന കവിതയിൽ പരാമർശിക്കുന്ന കവികൾ. അടുത്തത്, പൂപ്പുഞ്ചിരി വിഗ്രഹിച്ചെഴുതിയാൽ എങ്ങനെയാണ്? പൂ പോലുള്ള പുഞ്ചിരി എന്നതാണ് പൂപ്പുഞ്ചിരി എന്നതിൻ്റെ വിഗ്രഹാർത്ഥം. അടുത്തത് ഏഴാമത്തെ ചോദ്യം നോക്കാം. 2025-ലെ വയലാർ അവാർഡ് നേടിയ കൃതി ഏതെന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് 2025-ൽ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അടുത്തത് എട്ടാമത്തെ ചോദ്യം: സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന സിനിമയെക്കുറിച്ച് നൽകിയിട്ടുള്ള പ്രസ്താവനകൾ വായിക്കൂ, ശരിയായത് കണ്ടെത്തൂ. പരമദരിദ്രരായ രണ്ട് കുട്ടികളുടെ കഥ പറയുന്ന സിനിമയാണിത്. അലിയും സാറയും സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. മാനത്ത് മച്ചോളം തലയെടുത്ത് എന്ന ഇതിലെ പാട്ട് ഏറെ പ്രസിദ്ധമാണ്. ഏറെ പ്രിയപ്പെട്ട തങ്ങളുടെ ഷൂ മോഷ്ടിച്ചവരെ അലിയും സാറയും കണ്ടെത്തുന്നുണ്ടെങ്കിലും അവരുടെ ദയനീയാവസ്ഥയിൽ മനസ്സലിഞ്ഞ് തിരിച്ചു പോരുന്ന ഹൃദയസ്പർശിയായ കാഴ്ച സിനിമ കാണുന്നവരുടെ മനസ്സിൽ നന്മയുടെ വിത്ത് വിതയ്ക്കും. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന 1ഉം 4ഉമാണ് ശരിയായത്. അതായത് പരമദരിദ്രരായ രണ്ട് കുട്ടികളുടെ കഥ പറയുന്ന സിനിമയാണ് സ്വർഗത്തിലെ കുട്ടികൾ എന്നത്. പിന്നെ നാലാമത്തെ ഓപ്ഷൻ തന്നെ ഏറെ പ്രിയപ്പെട്ട തങ്ങളുടെ ഷൂ മോഷ്ടിച്ചവരെ അലിയും സാറയും കണ്ടെത്തുന്നുണ്ടെങ്കിലും അവരുടെ ദയനീയാവസ്ഥയിൽ മനസ്സലിഞ്ഞ് തിരിച്ചു പോരുന്ന ഹൃദയസ്പർശിയായ കാഴ്ച സിനിമ കാണുന്നവരുടെ മനസ്സിൽ നന്മയുടെ വിത്ത് വിതയ്ക്കും. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻസ് ഡി ആണ്. പ്രസ്താവന 1ഉം 4ഉം ശരിയാണ്.
അടുത്തത് ഒൻപതാമത്തെ ചോദ്യം നോക്കാം. തേൻ എന്ന പദത്തിന് പകരം വരാത്ത പദം ഏതാണെന്നാണ്. മധു, മകരന്തം, മരന്തം എല്ലാം തേൻ എന്നതാണ്. മധുപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് 10-ാമത്തെ ചോദ്യം. ചുവടെ നൽകിയിട്ടുള്ളത് നിഘണ്ടു രൂപത്തിൽ എഴുതിയ ശരിയായ കൂട്ടം ഏതാണെന്നാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒട്ടുപടം, ഒതേനൻ, ഒന്നാന്തരം, ഒപ്പന. അതാണ് നിഘണ്ടു ക്രമത്തിൽ എഴുതിയിരിക്കുന്ന ശരിയായ ഉത്തരം. അടുത്ത 11-ാമത്തെ ചോദ്യം നോക്കാം. തെറ്റായ ജോഡിയെ കണ്ടെത്താൻ ശ്രമിക്കാൻ. OV Vijayan Appukkili ശരിയാണ്. ടി പത്മനാഭൻ ഷാരി അത് തെറ്റാണ്. MD Vasudevan Bhranthan Velayudhan ശരിയാണ്. ബഷീർ നാരായണൻ. ടി പത്മനാഭൻ ഷാരി എന്നുള്ളതാണ് തെറ്റായ ജോഡി. അടുത്തത് 12-ാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ വ്യത്യസ്തമായത് ഏതാണ് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്. ലവലേശം എന്നതാണ് വ്യത്യസ്തമായ പദങ്ങളിൽ ഉൾപ്പെടുന്നത്. അടുത്തത് 13. യാത്ര നൽകുന്ന അനുഭവങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്. മടുപ്പാണ് യാത്ര നൽകുന്ന അനുഭവങ്ങളിൽ ഉൾപ്പെടാത്തത്. 14-ാമത്തെ ചോദ്യം. താഴെ നൽകിയിട്ടുള്ളത് സർവനാമത്തിൽ ഉൾപ്പെടാത്തത്. ഉത്തരം ഓപ്ഷൻ ബി എന്തെന്നുള്ളതാണ് സർവനാമത്തിൽ ഉൾപ്പെടാത്തത്. അടുത്ത 15-ാമത്തെ ചോദ്യം. ആദ്യത്തിൽ ആരാൽ പുക പോലെ. ആരാൽ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അകലെ എന്നതാണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ആരാൽ എന്നാൽ അകലെ എന്നതാണ്. അടുത്ത ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം BT ചോദ്യമാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BT ചോദ്യത്തിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവടെ നൽകിയിട്ടുള്ള കവിതാഭാഗം വായിച്ച് തുടർന്ന് നൽകിയ 16 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. കവിത ഗ്രാമമഴ. പെരുമഴ പെയ്തു ഗ്രാമത്തിൽ വഴികളിലെല്ലാം ചളിപിളിയായി, ഇടവഴി പോലെ ഉണങ്ങിയ തോട്ടിൽ പെരിയ ജലപ്പാമ്പിഴയുകയായി. എലികൾ, ഉറുമ്പുകൾ, പാമ്പുകളിങ്ങനെ മടകളിൽ വാഴുന്നോർക്കെല്ലാം പെരുമഴ വലിയൊരു വിനയായി. അതികഠിനം വേനൽ ചൂടിൽ എരിപിരി കൊണ്ട് കഴിഞ്ഞോർക്ക് പെരുമഴ സുഖദം കുളിർമഴയായി. ഇലകളിൽ മഴയുടെ മോഹന നൃത്തം, ഇടിയുടെ മേളം, കാറ്റിൻ്റെ ഈണം, കതിരിടുവാനായി നിൽക്കും വയലിൽ കാണുക ഹരിതത്തിരമാല. ഇപ്പം വിശ്വൻ ആണ്. അപ്പം 16-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഹരിതത്തിരമാല കാണുന്നത് എവിടെയെന്നാണ്. വയലിലാണ് ഹരിതത്തിരമാല കാണുന്നത്. അടുത്തത് മട എന്ന പദത്തിന് സമാനമായ പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തരം ഓപ്ഷൻ എ ആണ്. മാളം എന്നതാണ് മട എന്ന വാക്കിന് സമാനമായ പദം. അടുത്ത 18-ാമത്തെ ചോദ്യം. വേനൽ ചൂടിൻ്റെ കാഠിന്യത്തെ സൂചിപ്പിക്കാൻ കവിതയിൽ ചേർത്തിരിക്കുന്ന ശൈലി ഏതെന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. എരിപിരി കൊണ്ടു എന്നതാണ് വേനൽ ചൂടിൻ്റെ കാഠിന്യത്തെ സൂചിപ്പിക്കുന്നത്. 19-ാമത്തെ ചോദ്യം. മഴയുടെ വ്യത്യസ്ത ഭാവങ്ങളായി ഇവിടെ പറയുന്നത് എന്തെല്ലാമാണ്? ഇലകളിൽ മഴയുടെ മോഹന നൃത്തം, ഇടിയുടെ മേളം, കാറ്റിൻ്റെ ഈണം. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. എല്ലാം മഴയുടെ ഭാവം, എല്ലാം ശരിയാണ്. മഴയുടെ ഭാവങ്ങളാണ് എല്ലാം പറയുന്നത്. അടുത്ത 20-ാമത്തെ ചോദ്യം നോക്കാം. പെരുമഴയെക്കുറിച്ച് പറയുന്ന പ്രസ്താവനകൾ ശരി ഏതെല്ലാമാണ്?
ഒന്നും നാലുമാണ് ശരി, അല്ല ഒന്നും മൂന്നുമാണ് ശരി അല്ലേ? അതായത് ഓപ്ഷൻ ബി ആണ്. മടകളിൽ കഴിയുന്നവർക്ക് പെരുമഴ വലിയ വിനയായി, വേനൽച്ചൂട് എരിപിരി കൊണ്ടവർക്ക് കുളിർമഴയായി. അപ്പോൾ ഒന്നും മൂന്നുമാണ്, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത 21-ാമത്തെ ചോദ്യം, രാപ്പകൽ എന്ന പദം വിഗ്രഹിച്ചെഴുതിയാൽ ഏറ്റവും ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. രാവും പകലും എന്നതാണ് രാപ്പകൽ എന്നതിൻ്റെ വിഗ്രഹിച്ചെഴുതിയാൽ കിട്ടുന്നത്. അടുത്ത 22-ാമത്തെ ചോദ്യം, ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയോട് യോജിക്കാത്ത വാക്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മറ്റുള്ളവരെ സ്നേഹിക്കുകയാണ് വേണ്ടത് എന്നതാണ് ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയോട് ചേരാത്തത്. അടുത്തത് കൊത്തിയെടുത്ത് എന്നത് പിരിച്ചെഴുതിയാൽ കൊത്തിയധികം എടുത്ത് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 24-ാമത്തെ ചോദ്യം, പരദേശിയുടെ വിപരീതമായി വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. സ്വദേശിയാണ് പരദേശിക്ക് ഓപ്പോസിറ്റ്. ഫാത്തിമ തുരുത്തിൽ ആരോടൊപ്പം പാടാനാണ് കവി ആഗ്രഹിക്കുന്നത്? രാത്രികാലത്ത് പാടുന്ന കിളിയോടൊപ്പം പാടാനാണ് ആഗ്രഹിക്കുന്നത്. തുമ്മാൻ പൊരുതി യു പുടവത്തുമ്പ്. തുമ്മാൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. വെറ്റില മുറുക്കാനാണ് തുമ്മാൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്.
അടുത്ത ചോദ്യം, കുമ്മാട്ടിയിൽ ഏത് രൂപത്തിനാണ് വാഴച്ചപ്പ് കൊണ്ട് വേഷം കെട്ടുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്. പന്നി വേഷത്തിനാണ് വാഴച്ചപ്പ് കൊണ്ട് വേഷം കെട്ടുന്നത്.
അടുത്തത് 28-ാമത്തെ ചോദ്യം, പുറംമോടി കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്നതാണ് പുറംമോടി കാണിക്കാനായിട്ട് ബന്ധപ്പെട്ട പഴഞ്ചൊല്ല്. അടുത്ത 29-ാമത്തെ ചോദ്യം, എയ്സിൽ കൊച്ചുമോൻ ഏത് കാർഷിക മേഖലയിലാണ് പ്രശസ്തി കൈവരിച്ചത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. പച്ചക്കറി മേഖലയിൽ. ലാസ്റ്റ് ചോദ്യം, തൊട്ടാൽ കട്ടിക്കാരൻ കട്ടിക്കുള്ളി ചുവപ്പ് മെത്ത മെത്തയ്ക്കുള്ളി പൂന്തേനാണ് പൂന്തേനൊപ്പം ഉണ്ണികളുണ്ട്. ഈ കടങ്കഥയുടെ ഉത്തരം ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. തണ്ണിമത്തങ്ങയാണ് ശരിയായ ഉത്തരം. അപ്പോൾ ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.